ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ devaswom board മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഭരണകക്ഷിയായ CPM-നെ വല്ലാതെ ബാധിച്ചുവെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ശബരിമല സ്വർണ്ണ വിവാദം ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. കൂടാതെ ഒരു പ്രമുഖ CPM നേതാവിന്റെ അറസ്റ്റ് ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ടയിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുമെന്നും കരുതാം. കേസിലെ പ്രധാന പ്രശ്നം പത്തനംതിട്ടയിലെ ഒരു മുതിർന്ന CPM നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഈ കേസിൽ പാർട്ടി പിന്തുണയുള്ള ഒരാളെ പ്രതിയാക്കിയത് CPM-നെ പ്രതിരോധത്തിലാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. 2019-ലാണ് devaswom board പ്രസിഡന്റായി പത്മകുമാർ ചുമതലയേറ്റത്. 54 വർഷത്തെ രാഷ്ട്രീയ പരിചയമുള്ള CPM നേതാവായ പത്മകുമാർ 1983-ൽ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചത് മുതൽ കമ്മിറ്റിയിൽ അംഗമാണ്. 25 വയസ്സിൽ പത്മകുമാർ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി. 1991-ൽ കോന്നി നിയോജക മണ്ഡലത്തിൽ നിന്ന് 30 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ പത്തനംതിട്ടയിൽ CPM-ന്റെ ഒരു പ്രധാന രാഷ്ട്രീയ നേതാവായി ഉയർന്നു വന്ന പത്മകുമാർ ഉന്നത പാർട്ടി നേതാക്കളായ VS Achuthanandan, Pinarayi Vijayan group പോരാട്ടത്തിൽ പിണറായി വിജയന്റെ ഉറച്ച പിന്തുണക്കാരനായി. പാർട്ടി നടപടിക്രമങ്ങളുടെ ഭാഗമായി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടെങ്കിലും പിന്നീട് ക്രമേണ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് മടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക് സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗവുമായി മുഷ്ടി പോരാട്ടത്തിൽ ഏർപ്പെട്ടതിന് പാർട്ടി പത്മകുമാറിന് മുന്നറിയിപ്പ് നൽകി. CPM-ലൂടെ അനുസരണയുള്ള കേഡറായും വിമതനായും വിവിധ ഘട്ടങ്ങളിൽ വളർന്ന നേതാവാണ് പത്മകുമാർ. അദ്ദേഹം വീണ്ടും CPM-നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള മറ്റു പ്രതികൾ പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന് ശബരിമല സ്വർണ്ണക്കള്ളിക്കേസിലെ SIT കണ്ടെത്തി. കേസിൽ അറസ്റ്റിലായ മറ്റു പ്രതികളുടെ മൊഴികളും പത്മകുമാറിനെതിരായിരുന്നു. കേസിൽ ആദ്യം അറസ്റ്റിലായത് ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീട് ദേവസ്വം ബോർഡിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar, പിന്നാലെ മുൻ ദേവസ്വം കമ്മീഷണറും ബോർഡ് പ്രസിഡന്റുമായ N Vasu. N വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് സൂചനയുണ്ടായിരുന്നു.